കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു നാലുമണി പലഹാരം ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാൻ എന്തൊക്കെയറിയോ, നമ്മുടെ ഒരു കലത്തപ്പം എന്ന് പറയാം, അല്ലെങ്കിൽ അപ്പം അങ്ങനെയാണ് ഇത് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് എടുത്ത സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് എടുത്ത സാധനങ്ങൾ എന്തറിയോ? കുറച്ച് നാളികേരക്കൊത്ത്, കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞത്, കുറച്ച് നാളികേരം ചിരകിയത്, രണ്ടച്ച് ശർക്കര, കുറച്ച് അരിപ്പൊടി, പിന്നെ ഇനി അടുത്തത് കുറച്ച് അപ്പസോഡയും തരി ഉപ്പും. ഇതാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം ഈ നാളികേരക്കൊത്തുണ്ടല്ലോ, അത് ഒന്ന് വറുത്തെടുക്കാം. അതിനായിട്ടിതാ ഞാനിതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചു. ഇനി അതൊന്ന് പാനൊന്ന് ചൂടാവണം കേട്ടോ. ഇനി അതിലേക്ക് ഇതാ കുറച്ച് നെയ്യാണ് കേട്ടോ ആക്കി കൊടുക്കണത്. ഈ നെയ്യിലാണ് ഇത് വറക്കണത് കേട്ടോ, ഈ നാളികേര കൊത്ത് വറക്കണത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് നാളികേര കൊത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ? അതൊന്ന് ഇളക്കി കൊടുക്കാം. നാളികേരക്കൊത്ത് നല്ല മുറുകി വരുന്ന വരെ ഇളക്കണം കേട്ടോ. നന്നായി ഒന്ന് മുറുകണം. അപ്പം അതാ ഇത് നല്ല ഏകദേശം ഒന്ന് മുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾക്ക് ഈ ഉള്ളി ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളി അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം. ഇല്ലേ, രണ്ടും ഏകദേശം നല്ല മുറുകിയ പ്രായമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് വാങ്ങി വെക്കാം. ഇനി നമ്മളിതാ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ എന്തറിയോ, ഈ ശർക്കര ഒന്ന് ഇതാക്കി എടുക്കാൻ വേണ്ടിയിട്ട്, അതായത് വെച്ച് തിളപ്പിച്ച് ഇതാക്കിയ കല്ലും ഇതൊക്കെ പോവുമല്ലോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിരിക്കുക. അപ്പോൾ അതാ ശർക്കര നമുക്ക്, ഞാൻ രണ്ടച്ച് ശർക്കര എടുത്തിട്ടുള്ളൂ. കുറേ മധുരം വേണ്ടവർക്ക് നന്നായിടാം, അപ്പം അത്ര അധികം മധുരം വേണ്ടല്ലോ. അപ്പോൾ അത് കാരണം ഞാൻ കുറച്ച് മധുരത്തിനായിട്ട് രണ്ടച്ച് ശർക്കര ഇട്ടിട്ടുള്ളൂ. ഇനി അത് വെള്ളമായി കിട്ടണം. നമ്മുടെ ശർക്കരപ്പാവ് റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ നമുക്കിത് ചൂട്ടോട് കൂടി വേണം ഇതിലേക്ക് ഒഴിക്കാനായിട്ട് കേട്ടോ. ആവശ്യമുള്ളത് ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതാ ഒപ്പം ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് കട്ട പിടിച്ചോണ്ടാവും. നമ്മളിത് ഒഴിക്കണം. മാവ് കട്ട പിടിച്ചോണ്ടാവും, അല്ലെങ്കിൽ തിളച്ച വെള്ളമല്ലേ ശർക്കരപ്പാവിൻ്റെ. ഇതിലേക്ക് നമുക്ക് ഈ നാളികേരം ചിരകി വെച്ചത് ചേർക്കാം കേട്ടോ. ചിരകി വെച്ചത്, പിന്നെ കുറച്ച് ഈസ്റ്റ് അല്ലേ, ഈസ്റ്റല്ല മറ്റേ അപ്പസോഡ, കുറച്ച് ഉപ്പ് ചേർക്കാം. ഒന്ന് ഇളക്കുക. പിന്നെ നമുക്ക് വേണ്ടത് എന്താ അറിയോ, ആ നാളികേരം മൂപ്പിച്ച് വെച്ചിട്ടില്ലേ, അതിന് പകുതി ഇതിലിട്ട് കൊടുക്കാം. പകുതി ഇട്ടോ, നെയ്യിൽ മൂപ്പിച്ചതാണ് അത്. ഞാനിതാ പകുതി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. പിന്നെ അത് ബാക്കിയുള്ളത് മീതെ വെതറി കൊടുക്കാനായിട്ട് വേണം. അപ്പോൾ അത് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ശരിയാക്കിയിട്ട് നമുക്കെടുക്കാം. അപ്പോൾ ഈ വെള്ളത്തിൽ വേണം, ഇതുണ്ട്, ഈ വെള്ളത്തിൽ വേണം നമുക്കിത് ചെയ്യാൻ. എന്നാലേ കട്ട പിടിച്ചോണ്ടായ വെവില്ല. അപ്പോൾ ഇത് ഈ വെള്ളത്തിൽ വേണം ഇത് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതിലെന്തൊക്കെയാണ് ഞാൻ ചേർത്തെന്നറിയോ? ശർക്കരപ്പാവ്, കുറച്ച് അപ്പസോഡ, കുറച്ച് ഉപ്പ്, പിന്നെ നാളികേരം നെയ്യിൽ ചൂടാക്കിയത് ഇത് ഞാൻ അതിലൊഴിച്ചിട്ടുണ്ട് കേട്ടോ, ആക്കിയിട്ടുണ്ട്. ഈ വെള്ളത്തിൽ വേണം ഇത് ചെയ്യാനായിട്ട്. ഒരു 10 മിനിറ്റ് നേരം ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് ഇവിടെ വെക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് എടുത്തിട്ട് അപ്പം ഉണ്ടാക്കാം. ഒരു ചട്ടിയാണ് കേട്ടോ അടുപ്പത്ത് വെച്ചിട്ട് ഉള്ളത്. ഇനി അതിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ നല്ലോണം ചൂടാവണം. എന്നിട്ട് ഇത് അപ്പോൾ അതാ എണ്ണ നല്ലോണം ചൂടായി വന്നിട്ട് ഇതിൻ്റെ പാകത്തിനനുസരിച്ചാണ് എണ്ണ ഒഴിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ കുറവായി ഒഴിച്ചാൽ ഇനി ഇതൊന്ന് കവുത്തി അടച്ചു വെക്കാം. ആണ് കേട്ടോ എൻ്റെ അപ്പം. കണ്ടില്ലേ, നല്ല ആരൊക്കെ ആയിട്ട് ആയിട്ടുണ്ട് കേട്ടോ ഈ അപ്പത്തിനെ. അപ്പോൾ നമ്മൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ടില്ലേ? അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളൊക്കെ 4 മണിക്ക് എന്താ ഉണ്ടാക്കി വെച്ചെങ്കിൽ അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ.